അതിനെ നമ്മളില്ലാത്ത പറയരുതല്ലോ, നമുക്കും മക്കളുണ്ട്. അതിനുശേഷം ഇവർ ഒരു ഒറ്റയ്ക്കാണ് താമസിച്ചതെന്ന് പറയുന്നത് കള്ളമാണ്. അതിനുശേഷം ഇവർ ഒറ്റയ്ക്കല്ല താമസിച്ചത്. അതിനുശേഷം അവർ അതിൽ തന്നെയുള്ള ഒരു പയ്യനുമായിട്ടാണ് താമസിച്ചതെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അതുപോലെ തന്നെ മല്ലിക ചേച്ചിയുടെ അണ്ണൻ എന്ന് പറഞ്ഞാൽ അണ്ണൻ മരിച്ചിട്ടില്ല. അണ്ണനും ചേച്ചിയും തമ്മിൽ ബന്ധം ഡിവോഴ്സ് അങ്ങനല്ല, അവർ തങ്ങളിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് താമസം വേറെ വേറെ വീട്ടിൽ താമസിക്കുകയാണെങ്കിലും ആ ചേച്ചി നല്ല അന്തസ്സായിട്ട് തന്നെയാണ്, നല്ല രീതിയിൽ തന്നെയാണ് ആ മക്കളെ പഠിപ്പിച്ചതും മക്കളെ കല്യാണം കെട്ടിച്ചൊക്കെ
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട്? ഇവിടെ നല്ല അടിപൊളി മഴയാണ്. ഇപ്പോൾ കോട്ടുള്ളതിൻ്റെ ഒരു ഗുണം ഇപ്പോഴാണ് ഞാൻ അനുഭവിക്കുന്നത്, കാരണം തണുപ്പിൽ നിന്ന് പ്രൊട്ടക്ഷൻ. ഓക്കെ, ഇപ്പം ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ കരുതും ഇവൾ ഇന്നലെ വന്ന് ഇങ്ങനെ പറഞ്ഞു, ഇന്ന് വന്ന് ഇവൾ മാറ്റി പറയുന്നു, നാളെ ഇവൾ എന്ത് പറയും. അങ്ങനെ നിങ്ങൾ കരുതരുത്. നമ്മളൊരു കാര്യം പറയുന്നു, അത് കഴിഞ്ഞ് അതിന് ഒപ്പോസായൊരു വീഡിയോ വരുമ്പോൾ നമ്മൾ അതെടുത്ത് സംസാരിക്കുന്നു. This is like a going process. അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അനാഥാലയത്തിൻ്റെ ഉള്ളിൽ നടന്നിട്ടുള്ള ഡിങ്കോൾ ഗഫിയും അതിൻ്റെ ഭാഗമായിട്ട് അവർ വിവാഹം കഴിച്ചതും പിന്നെ ആ സ്ഥാപനം എന്താണ് നടത്തിപ്പുകാരീൻ്റെ കുറേ ലീലാവിലാസങ്ങൾ എന്ന് വെച്ചാൽ അവരുടെ നൈബറായിട്ടുള്ളൊരു കുട്ടി വന്ന് സംസാരിച്ച കുറച്ച് ലീലാവിലാസങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അപ്പം അതിന് ശേഷമാണ് ഷെഫിന ബീബി എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനലിൽ ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെർട്ടിക്കുലർ ലേഡി പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ തെറ്റാണെന്ന രീതിയിൽ അജിത എന്ന് പറയുന്നൊരു ലേഡി വന്ന് സംസാരിച്ച ഒരു വോയിസാണ്. അപ്പം അജിത പറയുന്നത് പ്രകാരം ഉദയഗിരിജ എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഹസ്ബൻഡും തമ്മിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വേറൊരു പ്രശ്നത്തിൻ്റെ പേരിലാണ് ഹസ്ബൻഡിനെ കുത്തിയത് എന്ന രീതിയിലൊക്കെയാണ് അജിത വീഡിയോ വന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കതെന്തായാലും ഒന്ന് ഫുള്ളായിട്ട് കാണിക്കണമല്ലോ, കാരണം നമ്മളൊരു സൈഡ് മാത്രം കാണിച്ചാൽ പോരാ, എല്ലാ സൈഡും കാണിക്കണമല്ലോ. അപ്പം നമുക്ക് ഇതൊന്ന് കേൾക്കാം. അതിന് ശേഷം അജിത പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് സുറുമി വന്നിട്ടുണ്ട്. നമുക്കിത് രണ്ടും ഒന്ന് നോക്കാം.
ഇട്ട് പുന്നല ചാച്ചിപ്പുന്നൽ വെച്ചിട്ടാണെന്നാണ് തോന്നുന്നത് എൻ്റെ അറിവിൽ. അത് അത് എനിക്ക് ഈ കാമുകൻ്റെ ഇതിൽ രാജേഷണ്ണൻ കുത്തിക്കൊന്നതാണെന്നറിയാം, പക്ഷെ കാമുകൻ്റെ ഇതിലാണോ എന്നുള്ളത് എനിക്ക് അറിവില്ല. അതെനിക്കറിയില്ല, ഞാൻ എനിക്കതിനെ കുറിച്ചറിയത്തില്ല. ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഇവർ വന്നിരുന്ന പന്ത്രണ്ട് വർഷത്തിന് ശേഷം അവരുടെ ഭർത്താവ് മരിച്ച് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് അവർ ഇതായി എന്ന് പറഞ്ഞില്ലേ. അപ്പം അല്ല, അതല്ല, അത് ഭർത്താവ്, അതാണ് ഞാൻ പറഞ്ഞത്, ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ട് ഇവർക്ക് ബന്ധങ്ങളുണ്ടായിരുന്നു. പിന്നെ ഭർത്താവ് ജീവനോടുള്ളപ്പോൾ ഇവർക്ക് ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, രാജേഷണ്ണൻ നല്ല ഭയങ്കര മദ്യപാനിയായിരുന്നു. ഭയങ്കര മദ്യപാനി എന്ന് വെച്ചാൽ ഒരു സ്ത്രീകൾക്കും അദ്ദേഹത്തിനോടൊപ്പം ജീവിച്ചു പോകാൻ പറ്റാത്ത തരത്തിലുള്ള മദ്യപാനം പുള്ളിക്കുണ്ട്. നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണമല്ലോ.
അപ്പം അജിത പറഞ്ഞ ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലേഡി പറഞ്ഞതുപോലെ രാജേഷ് ഏട്ടനെ കുത്തിയത് രാജേഷ് ഏട്ടനെ കുത്തിയത് എന്താണ് ഈ ഉദയഗിരിജയുടെ കാമുകനല്ല എന്നും ഉദയഗിരിജയ്ക്ക് രാജേഷേട്ടനുള്ള സമയം എന്ന് വെച്ചാൽ ഹസ്ബൻഡുള്ള സമയം വേറെ റിലേഷൻഷിപ്പ് ഇല്ല എന്നും അതിനുശേഷം വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജേഷ് ചേട്ടൻ നന്നായി മദ്യപിക്കുന്ന ഒരാളായിരുന്നു. ഇത് മൂന്നും തമ്മിലൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം റിലേഷൻ ഇല്ല, അത് കഴിഞ്ഞ റിലേഷൻ ഉണ്ട്, പക്ഷേ ഇയാളൊരു ആൽക്കഹോളിക് ആണ്, ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റാത്ത കാറ്റഗറിയുള്ളൊരു വ്യക്തിയാണ്. അപ്പം ആൻഡ് അപ്പം റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല, അല്ലെ എനിക്കറിയില്ല എന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഈ കൊലപാതകം നടന്നതുകൊണ്ടാണോ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റും പറഞ്ഞു. അപ്പം മറ്റേ ആൾ വളരെ ക്ലാരിറ്റിയിൽ പറയുന്നു, ഇവരൊരു ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിൽ പറയുന്നു. പിന്നെ ആൽക്കോ ഹസ്ബൻഡ് ആൽക്കഹോളിക് ആണെങ്കിലും ആൽക്കഹോളിക് അല്ലെങ്കിലും ഇനി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭർത്താവുള്ള സമയം വേറൊരാളുമായിട്ട് ബന്ധം വെക്കുക എന്ന് പറയുന്നത് ഒരു റോങ് ആയിട്ടുള്ള കാര്യമാണ്. അല്ലെ ഭാര്യയുള്ള സമയം ഭർത്താവ് വേറൊരാളായിട്ട് ബന്ധം വെക്കുക എന്ന് പറയുന്നതും ഒരു റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ഇനി ഭർത്താവ് കള്ളുകൂടിയാനാണ്, കള്ളുകൂടിയാനായതുകൊണ്ട് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല.
അല്ല, പിന്നെ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏകദേശം കറക്റ്റാണ്. അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അതിനകത്ത് ഈ രണ്ട് കാര്യങ്ങൾ ഇതാണ്. കാരണം ഞാനിപ്പം അതിനെക്കുറിച്ച് തിര അന്വേഷിച്ച് എനിക്കിതൊരു ചെറിയതുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ തിരക്കി കാര്യമായിട്ട് തിരക്കിയപ്പം കറക്റ്റാണ്. കാരണം ജീ ജീപ്പിൽ പോയ വഴിക്ക് ഡ്രൈവർമാർ തമ്മിലുള്ള പ്രശ്നത്തിൽ കുത്തിക്കൊന്നതാണ് രാജേഷണ്ണനെന്നാണ് എൻ്റെ അറിവ്. അതിൽ കാമുകൻ്റെ ഇതെനിക്കറിവില്ല, അതെനിക്കറിവില്ല. പക്ഷെ രാജേഷണ്ണൻ പോയതിന് ശേഷം ഇവർ പന്ത്രണ്ട് വർഷമായിട്ട് എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഇങ്ങനെ നിന്നുകൊണ്ട് മക്കൾ കെട്ടിച്ചു എന്ന് പറഞ്ഞില്ലേ, അത് കള്ളത്തരമാണ് അവർ വന്നിരുന്നു പറഞ്ഞത്. ഉദയഗിരിജ വന്നു, ഞാൻ അതിനാണ് അത് വിമർശിച്ചത്. പക്ഷെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ആ ചേച്ചി പറയുന്ന കാര്യങ്ങളിൽ
നിങ്ങൾ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നു ഇതിൻ്റെ കാരണം നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ കേട്ടിട്ടില്ല, പക്ഷെ എൻ്റെ ഒരു അറിവ് പ്രകാരം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾ തന്നെ വ്യക്തമായി പറയുന്നു ഭർത്താവ് മരിച്ചതിന് ശേഷം ഉണ്ടായിരുന്ന പന്ത്രണ്ട് കൊല്ലം ഒരു റിലേഷൻഷിപ്പ് ഇല്ല എന്ന് പറഞ്ഞ തെറ്റാണ്. ഇതിൽ കൂടെ തന്നെ ഒരു കോമൺ സെൻസിൽ കാണുന്ന വീഡിയോ കാണുന്ന ഒരു വ്യക്തിക്കല്ലേ മനസ്സിലാവുന്ന ഒരു കാര്യമാണല്ലോ ഇത്, എക്സ്ട്രാ റിലേഷൻഷിപ്പ് വെക്കുക എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും എക്സ്ട്രാ റിലേഷൻഷിപ്പ് വെക്കുന്നത് തെറ്റാണ് എന്ന രീതിയിലല്ല പറയുന്നത്. ഓരോ വ്യക്തിക്കും അവരുടെ പാർട്ട്ണർ ചൂസ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ ഒരു പാർട്ട്ണർ ഉള്ള സമയം ആ പാർട്ട്ണറിനെ ചതിക്കരുത്. അവർ സെപ്പറേറ്റഡ് ആവുക, അതിന് ശേഷം അവർ മൂവ് ഓൺ ആവുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ട് കുറേ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ഈ ചേട്ടനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ട് മക്കൾ കെട്ടിച്ചു എന്ന് പറയുന്ന ഒരു സാധനം അല്ല എന്ന് നിങ്ങൾ വന്ന് പറഞ്ഞല്ലോ, അത് മതി.
കാര്യങ്ങളിൽ ഫ്ലെക്സ് വെച്ചതും തൂങ്ങിച്ചത്തതും അതും അതെല്ലാം കറക്റ്റ് കാര്യങ്ങളാണ്.
ഇനി എനിക്ക് ഈ വീഡിയോയിൽ വേറെ കൂടുതലൊന്നും എനിക്ക് കേൾക്കാൻ ആഗ്രഹമില്ല, ഞാൻ കേട് കൂടുതലൊന്നും കേൾക്കുന്നില്ല. ഒരു പത്തൊമ്പത് വയസ്സായ ഒരു ചെക്കനെ പ്രണയിച്ച് അവൻ്റെ വീഡിയോ എടുത്ത് ലീക്കാക്കുമില്ലേ, നീ എന്നെ വിട്ടിട്ട് പോകണമെന്ന് പറഞ്ഞ് ആ ചെക്കൻ ആത്മഹത്യ ചെയ്തിട്ട് നാട്ടുകാരെ മുഴുവൻ ഈ ലേഡീൻ്റെ ഫ്ലെക്സ് ആ നാട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ലേഡിക്ക് എന്ത് ക്വാളിറ്റി ഉണ്ട് എന്നാണ് നിങ്ങൾ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്?
ആൻഡ് ഫൈനലി അജിത ചേച്ചിയുടെ വീഡിയോ ഇറങ്ങിയ സമയത്ത് റീസെൻ്റ്ലി സുറുമി, നേരത്തെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള സുറുമി കുറേ കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്. എനിക്ക് അതൊന്നും ഇതിൽ ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് വേഗം വീഡിയോ അവസാനിപ്പിക്കാം.
വീഡിയോയിലൊരു ഇതിട്ടിട്ടുണ്ട്, എന്നായിരുന്നു സുറുമി പറഞ്ഞത് മൊത്തം ശരിയല്ല, അതിൽ കുറച്ച് തെറ്റുകളുണ്ട് എന്ന്. ഈ പറഞ്ഞ അജിത എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഉദയഗിരിജയുടെ വീട്ടിനടുത്തുള്ള ഒരാളല്ല. ഈ ഉദയഗിരിജയും അജിതയും എല്ലാവരും ഒരുമിച്ച് പിരിവിന് നടന്നതാണ്. അജിതയെ അന്ന് തൊട്ടേ എന്റെ അമ്മയ്ക്കൊക്കെ അറിയാം. അജിതയ്ക്ക് എന്നെ അറിയില്ല, ഞാനന്ന് കൊച്ചു കൊച്ചാണ്. അജിതയ്ക്ക് എന്റെ അമ്മയൊക്കെ അറിയാം, എന്റെ കസിൻ എന്ന് പറഞ്ഞ ഒരാളെ അറിയാം. ഇവരെല്ലാവരും ഒരു ഗ്യാങ് ആയിരുന്നു. ഈ പറഞ്ഞ അജിതയും ഉദയഗിരിജ എല്ലാവരും ഒരു ഗ്യാങ് ആയിരുന്നു. അജിത പിരിവിന് നടന്നതാണെന്നും എനിക്കറിയാം. പിന്നെ ഞാൻ പറഞ്ഞ കള്ളമാണെന്നുള്ള ഞാൻ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ളതിൽ ഒരു കള്ളവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. പിന്നെ ഒരു കൊല നടക്കുമ്പോൾ ഇപ്പം മേ ബി അയാൾ എവിടെയാണ് മരിച്ചു വീണത് എന്ന് കൃത്യം സ്പോട്ട് പറയാൻ ഞാനെന്ന് ഞാനെന്നും എടുത്തു പറയുന്നുണ്ട്. ഞാനിന്ന് കൊച്ചു കുട്ടിയാണ്, ഇതുപോലെ ഞാൻ അറിഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ആലോചിക്കുന്നത്, ഒരു ലേഡി സ്വന്തം ഫേസ് കാണിച്ച് സ്വന്തം ഐഡൻറ്റിറ്റി കാണിച്ച് ഈ വീഡിയോയിൽ വന്ന് നിന്നിട്ട് അവർ വളരെ ഓപ്പണപ്പായി പറയുകയാണ്, ഇന്ന ഇന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, എനിക്ക് നിങ്ങളോട് നുണ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ പോയി അന്വേഷിച്ചോളൂ, ഇത് സത്യമാണ് എന്നൊരാൾ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഇല്ലാത്തൊരു ക്ലെയിം മറ്റൊരാളെ പറ്റി പറയും തോന്നുന്നുണ്ടോ? ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരിക്കലും ഞാൻ ചെയ്ത കണ്ടന്റ് തെറ്റാണെന്ന് പറഞ്ഞ് ഞാൻ എടുക്കുന്നൊരു കണ്ടന്റ് അല്ലത്. എനിക്ക് ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്കതിൽ വളരെ വിശ്വാസം തോന്നിയത് കൊണ്ട് ഞാൻ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനൊരു വീഡിയോ കാണുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത് സംസാരിച്ചു. പക്ഷെ ഇവിടെ ഇവർ പറയുന്ന കാര്യങ്ങളിൽ, അല്ലെ അവർ പറഞ്ഞ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും സത്യമാണ്, ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമാണ് തെറ്റ് എന്ന് പറയുന്ന സമയത്ത് അറിയില്ല, എനിക്ക് അറിയില്ല.
ഒരു കള്ളവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. പിന്നെ ഒരു കൊല നടക്കുമ്പോൾ ഇപ്പം മേ ബി അയാൾ എവിടെയാണ് മരിച്ചു വീണത് എന്ന് കൃത്യം സ്പോട്ട് പറയാൻ ഞാനെന്ന് ഞാനെന്നും എടുത്തു പറയുന്നുണ്ട്. ഞാനിന്ന് കൊച്ചു കുട്ടിയാണ്, ഇതുപോലെ ഞാൻ അറിഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്റെ അമ്മയൊക്കെ എന്റെ അമ്മ പറഞ്ഞുള്ള അറിവാണ്, ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി എവിടാ വീണെന്നോ ഒന്നും എനിക്ക് കൃത്യമായിട്ട് എവിടാ കുത്തുകൊണ്ട് വീണെന്നോ ഒന്നും എനിക്ക് കൃത്യമായിട്ടല്ല. ഏതോ ഒരു ഹോട്ടലിന്റെ
ഇതിപ്പോൾ കാണുമ്പോൾ കുറേ ആൾക്കാർക്ക് തോന്നും ഈ സുറുമിക്ക് എന്തിനാണ് ഈ പർട്ടിക്കുലർ ലേഡീനോട് ഇത്ര ദേഷ്യം എന്ന് തോന്നും. സുറുമിക്ക് ഒന്നിനും ഒരു ദേഷ്യമല്ല. കാരണം ഇപ്പോൾ സുറുമി പറഞ്ഞതനുസരിച്ച് ഈ ലേഡി ഇത് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയം ഈ സുറുമിക്ക് വെറും പന്ത്രണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ, ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കേസ് എന്താണ് എങ്ങനെയാണ് എന്ന കാര്യങ്ങളൊന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല എന്ന് ഞാൻ വ്യക്തമായി പറയുന്നു. പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ആ സ്റ്റേഷനിൽ വന്നിട്ട് ഈ കേസിനെ കുറിച്ചിട്ട് ഇൻഫോർമേഷൻ എടുക്കാനും കളക്ട് ചെയ്യാനും പറ്റും എന്നുള്ളതും വളരെ ക്ലിയർ ആയിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഈ പെർട്ടിക്കുലർ ലേഡി ഇതിൽ വന്ന് പറയുന്നുണ്ട്. ഉദയഗിരിജ എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ലേഡീനെ നാണം കെടുത്താനോ കളിയാക്കാനോ പരിഹസിക്കാനോ പുച്ഛിക്കാനോ വേണ്ടിയിട്ടല്ല, അവർ ചെയ്തൊരു പ്രവൃത്തി, പാവങ്ങളുടെ പ്ലേറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് അവർ ചെയ്ത ഈ പ്രവൃത്തിനെ എനിക്ക് പേഴ്സണലി ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല.
അപ്പം ഇങ്ങനൊരു അനാഥാലയം നടത്തിയ ആളുടെ സ്വഭാവവും പെരുമാറ്റവും അയാളുടെ ജീവിത രീതിയിലും ഇങ്ങനെ ഇങ്ങനെ തരത്തിലുള്ളൊരു പാസ്റ്റ് ഉണ്ട് എന്ന് കേൾക്കുമ്പം ഇനിയെങ്കിലും ചാരിറ്റി എന്ന് പറയുന്നത് ഒരു ബിസിനസ്സായി കണ്ടുകൊണ്ട് ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന ആൾക്കാർക്ക് അതിനുള്ളൊരു സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട് അവരെ കുറിച്ചൊന്ന് അറിഞ്ഞാൽ നല്ലതാണെന്ന് മാത്രമേ കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്.
രണ്ടാമത്തെ കാര്യം, ഞാൻ പറഞ്ഞത് കുത്തുകൊണ്ട് മരിച്ചു എന്ന് ഞാൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. അത് ഇവിടെ വന്ന് പബ്ലിക്കായിട്ട് പറയാനുള്ള ധൈര്യം ഞാൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അത് നിങ്ങൾ കാണിച്ചിട്ടില്ല. അതാദ്യം മനസ്സിലാക്കൂ. ഞാനാണ് വന്ന് പബ്ലിക്കായിട്ട് എല്ലാവരുടെയും മുമ്പിൽ ഇവരുടെ എല്ലാം കള്ളത്തരങ്ങളും പറഞ്ഞത് ഞാൻ നല്ല കോൺഫിഡൻസോടുകൂടി പറയും. എന്റെ അമ്മ ആ നാട്ടിലാണ് ജീവിക്കുന്നത്. എന്നിട്ട് പോലും ഞാൻ ഭയന്നില്ല. ഞാൻ എന്നിട്ട്
അതാണ് കോൺഫിഡൻസ്, അതാണ് കോൺഫിഡൻസ്. കൺഫേം അല്ലാത്ത ഒരു കാര്യം ഒരാൾ പറയുന്ന രീതിയും വെറുതെ ഒരു അലിഗേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതും അല്ലെ റിവെഞ്ച് തീർക്കാൻ വേണ്ടി പറയുന്നതൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ എനിക്ക് ആ തരത്തിലുള്ള ഒരു ഇമോഷനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആൻഡ് ഈ ഒരു പെർട്ടിക്കുലർ ലേഡീനെ ഞാൻ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ തോന്നുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ അജിത തന്നെയാണ്. അജിത വീഡിയോയിൽ വന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ പെൺ ഈ പെർട്ടിക്കുലർ ലേഡിക്ക് ഈ ഒരു പത്ത് പന്ത്രണ്ടത്ത് കൊല്ലത്തിനിടയിൽ റിലേഷൻഷിപ്പ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് സത്യസന്ധമായി നുണയായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ അവർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഉണ്ടായിരുന്നു, ആ ചെക്കനെ പറ്റി പറഞ്ഞത് ശരിയാണ്, ആ ബാനർ ഒട്ടിച്ചത് ശരിയാണ്. ഇത്രയും ശരികൾ പറയുന്ന ഒരാൾക്ക് വെറുതെ എന്തിനാ ഒരു ലേഡീനെ കുറിച്ചിട്ട് ഇല്ലാവചനം പറയേണ്ടത്? സോ why എല്ലാവരും
എന്റെ അമ്മ ആ നാട്ടിലാണ് ജീവിക്കുന്നത്. എന്നിട്ട് പോലും ഞാൻ ഭയന്നില്ല. ഞാൻ എന്നിട്ട് പോലും എന്റെ ഫേസ് കാണിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്ന് സംസാരിച്ചത്. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. ഞാൻ എനിക്ക് നാളെ എന്തെങ്കിലും പറ്റിയാൽ എനിക്ക് സമൂഹത്തിനെ അറിയിക്കണമെങ്കിൽ മറ്റുള്ള യൂട്യൂബേഴ്സിന്റെ പുറകെ പോണം. അവർ ചിലപ്പോൾ അത് ചെയ്തെന്നിരിക്കും, ചിലപ്പോൾ അത് ചെയ്തില്ലെന്നിരിക്കും. അതേസമയം എനിക്കൊരു ചാനൽ ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് സംഭവിച്ചാലും പെട്ടെന്ന് എനിക്കത് നിങ്ങളെ അറിയിക്കാൻ പറ്റും. എന്ത് വിശേഷമുണ്ടെങ്കിലും എനിക്ക് അറിയിക്കാൻ പറ്റും. ഞാനത് ചെയ്തതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക്
ചാനലൊക്കെ തുടങ്ങുന്ന ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇവിടെ എല്ലാവരും ചാനൽ തുടങ്ങുന്നത് വെറുതെ ഒന്നുമല്ല. അവനവൻ്റെ ചാനൽ റീച്ച് ആവണം, നാലാളറിയണം, പൈസ കിട്ടണം എന്ന തോട്ട് തന്നെ എല്ലാവരും ചാനൽ തുടങ്ങുന്നത്. അപ്പം ഈ ഒരു സമയം ചാനൽ തുടങ്ങുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി എല്ലാവരും ഇവരെ കുറ്റം പറയും, നീ നൈസായിട്ട് ഇടയിൽ കൂടെ അങ്ങ് കയറാൻ നോക്കല്ലേ. എന്തൊക്കെയാണെങ്കിലും അവർ പറയുന്ന കാര്യങ്ങൾ എടുത്ത് ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിലും ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും ഞാനും അതിൽ നിന്നൊരു കണ്ടന്റ് എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ട മുഴുവൻ ചെയ്ത് കഴിഞ്ഞിട്ട് വെറുതെ ഒരാളെ കുറ്റം പറഞ്ഞത്, നിങ്ങൾ ചാനൽ തുറന്നോളൂ, യൂട്യൂബ് ചാനൽ തുറക്കാൻ താല്പര്യമുള്ളവർ തുറക്കുക, അവർക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകൾ ഇടുക, ഫ്രണ്ടോട്ട് പോവുക. അപ്പം അതൊന്നും ഒരു തെറ്റായിട്ടൊരു മിസ്റ്റേക്കായിട്ട് തോന്നിയിട്ടില്ല. മേ ബി അത് വെച്ച് പറയും, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഇത് മാത്രമാണ്. എത്രയൊക്കെ ആണെങ്കിലും സത്യം എന്ന് പറയുന്നത് ഒരു നാൾ തെളിയും എന്നത് നമുക്ക് ഈ കേസോട് കൂടി മനസ്സിലാക്കി കുറേ സത്യങ്ങളും കുറേ കാര്യങ്ങളും കുറേ ഇതും പുറത്തോട്ടിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം സത്യമാണ് ജയിക്കേണ്ടത്, സത്യമാണ് ജയിക്കേണ്ടത്, അതിനാണ് നമുക്കൊരു കൺക്ലൂഷൻ വരേണ്ടത്. അപ്പം നമുക്ക് വേണേൽ വെറുതെ ന്യായീകരിക്കാം, വെറുതെ നമുക്ക് പറയാം. അങ്ങനെ പറഞ്ഞിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാത്തിനും ഒരു ഒരു ക്വാളിറ്റി ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ that's it. എന്തായാലും ഇനി സുറുമി ഒരു ചാനൽ തുടങ്ങിയ സ്ഥിതിക്ക് ഉദയ ഗിരിജ എന്ന് പറയുന്ന വ്യക്തിയുടെ പല കഥകളും പുറമേക്ക് വരും. എന്തായാലും പിടിച്ചിട്ടില്ല, പിടിക്കുമ്പോൾ എന്തായാലും ഇതിനപ്പുറമുള്ളൊരു കൺക്ലൂഷൻ വരുമെന്ന് എനിക്കറിയാം. അപ്പം അത്രയേ പറയാനുള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. That's it guys, and don't forget to subscribe my YouTube channel. Stay tuned. Tata, bye bye.